സ്നേഹമുള്ളവരെ, ഇനി എന്നെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ മാസത്തിൽ വലിയൊരു പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നൊരു കാലഘട്ടമായിരുന്നു. മിനിസ്ട്രിയെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങൾ ഉടലെടുത്ത സമയമാണ്. മേലധികാരികളിൽ നിന്നുള്ള സംഭവങ്ങളല്ല, ശുശ്രൂഷകരിൽ നിന്നുള്ള സംഭവമാണ്. ആ കാലഘട്ടത്തിൽ ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി മൂന്ന് മാസക്കാലം നീക്കിവെച്ചു. നീക്കി വയ്ക്കുന്നതിൻ്റെ മുൻപായിട്ട് ഇവിടെ വന്നൊരു സിസ്റ്റർ എനിക്കൊരു ഒരു പുസ്തകം തന്നു. ആ പുസ്തകം ഏതാണെന്ന് വെച്ചാൽ കുടുക്കുകൾ അഴിക്കുന്ന മാതാവിൻ്റെ japamala ഭക്തിയാണ്. ആ സിസ്റ്റർ ഇതൊന്നും അറിയുന്നില്ല. സിസ്റ്ററിനോട് പറഞ്ഞു, എല്ലാ ദിവസവും അച്ഛൻ പുലർച്ചയ്ക്ക് എഴുന്നേറ്റ് ഈ കുടുക്കുകൾ അഴിക്കുന്ന മാതാവിൻ്റെ japamala ചൊല്ലി പ്രാർത്ഥിക്കണം. വലിയ ശക്തിയുള്ള പ്രാർത്ഥനയാണ്. അതൊരു ജർമ്മൻ ഭാഷയിൽ എഴുതപ്പെട്ട ഒരു പ്രാർത്ഥനാ പുസ്തകമാണ്. അത് മലയാളം ഭാഷയിലേക്ക് അവിടെ പ്രൊവിൻഷ്യാള്, ഇപ്പോഴത്തെ ജനറാള് അത് ട്രാൻസ്ലേറ്റ് ചെയ്തു ആ പുസ്തകം അടിച്ച് ഇറക്കിയതാണ്. അതിൻ്റെ ആദ്യത്തെ കോപ്പി കിട്ടിയതിൽ ഒന്ന് രണ്ട് കോപ്പി സിസ്റ്ററിന് കിട്ടി. അതിലൊരു കോപ്പിയാണ് എനിക്ക് കൊണ്ടുവന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കഞ്ചിക്കോട് റാണി ചേച്ചി എന്നെ കണ്ടു, കണ്ട് പ്രാർത്ഥിച്ചു. ഞങ്ങൾ മൂന്ന് വൈദികർ കടന്നു ചെല്ലുന്നു. മൂന്നാമത്തെ വൈദികൻ ഞാനായിരുന്നു. ആ ചേച്ചി പറഞ്ഞു, മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ ആ മിനിസ്ട്രിയിലെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ദൈവമായ കർത്താവ് നൽകുമെന്ന് പറയും. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മൂന്നാമത്തെ മാസത്തിൽ ഡിസംബർ മാസം ഇരു നവംബർ മാസം ഇരുപത്തി ഇരുപത്തൊമ്പതോടു കൂടി ആ കാര്യങ്ങളെക്കുറിച്ചൊരു ചെറിയ വ്യക്തത വന്നു. ഡിസംബർ മാസം ആദ്യത്തെ ആഴ്ചയിൽ അതിൻ്റെ പരിഹാരവും ചെയ്തു തന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ആ മാതാവിൻ്റെ ഭക്തിയാണ് ഏതാണെന്ന് വെച്ചാൽ കുടുക്കുകൾ അഴിക്കുന്ന നവനാൾ എന്നൊരു പുസ്തകം. അതിൻ്റെ ചരിത്രം കൂടി നമ്മൾ മനസ്സിലായാൽ മാത്രമേ അത് നമ്മൾക്ക് ചൊല്ലാനായിട്ട് ആഗ്രഹം വരുള്ളൂ. നമ്മൾ കെട്ടുകൾ അഴിക്കുന്ന മാതാവിൻ്റെ japamala എന്നൊക്കെയും നമ്മൾ പറയാറുണ്ട്. പക്ഷേ അതിൻ്റെ ഒറിജിനൽ കുടുക്കുകൾ അഴിക്കുന്ന മാതാവിൻ്റെ ജപമാലയാണ്. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതൊരു പ്രഭുവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം, ഒരു കുടുംബമായിട്ട്, അതിലുപരിയായിട്ട് ജർമ്മനിയിൽ താമസിക്കുന്ന ഒരു പ്രഭു കുടുംബത്തിലെ ദാമ്പത്തിക ജീവിതത്തിലുണ്ടായ വലിയൊരു പ്രശ്നമാണ്. ആ പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടി അവർ ജേക്കബ് റോം എന്ന് പറയുന്ന ഒരച്ഛൻ്റെ അടുത്ത് സമീപിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആ അച്ഛൻ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ചു. പല നാളുകളായിട്ട് ഏകദേശം ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന അവർ ചെല്ലും ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി അച്ഛൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഇരുപത്തി എട്ടാമത്തെ ദിവസം എന്നുണ്ടായെന്ന് വെച്ചാൽ ആ ഇരുപത്തെട്ടാമത്തെ ദിവസം അവർ പ്രകാരം വെച്ചത്, അവർ വിവാഹ താലി കെട്ടിയ ഒരു ചരടുണ്ടാവും. ആ താലി കെട്ടിയ ചരട് വളരെയധികം കുടുക്കുകളുണ്ടായ കെട്ടുകളുണ്ടായ ഒരു ചരടായിരുന്നു. അപ്പോൾ പ്രഭു ഈ ഈ അച്ഛനെ സമീപിച്ചു, ഭാര്യയും കടന്നു ചെന്നു. അവർ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അവർ ജീവിത പ്രശ്നങ്ങൾ രണ്ട് വഴിക്ക് പിരിയണമെന്നുള്ള വലിയ ആഗ്രഹത്തോടെ അവർ കടന്നു നിന്നെങ്കിൽ ഈ അച്ഛൻ ചെയ്ത പ്രകാരമാണ് പരിശുദ്ധ അമ്മയുടെ രൂപത്തിൻ്റെ മുമ്പിൽ കൊണ്ടു ചെന്ന് ഈ കെട്ടുകൾ, ഈ താലിയുടെ നൂലിലുള്ള കെട്ടുകൾ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാണ് ഒരു വശത്തുള്ളത്? ഒരു പ്രഭുവാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു പ്രഭുവാണ്. ആ പ്രഭു എന്താണ്, കുടുംബജീവിതം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ചെന്നത്. ആ പ്രഭുവിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ വുൾഫ് യാങ് ലാങ്കുവാൻ എന്ന് പറയുന്ന പ്രഭുവാണ്. അമേരിക്കയിലെ പ്രഭുവാണ്. ഭാര്യയുടെ പേര് സോഫിയ ഇങ് ഇങ്ഹാങ് എന്നാണ്. അവർ സമീപിച്ച അച്ഛൻ്റെ പേര് ജേക്കബ് റോം റേം എന്നാണ്. ഇരുപത്തെട്ട് ദിവസക്കാലം ഈ അച്ഛൻ ഇവരെ സമീ ഇവ അച്ഛൻ്റെ അടുത്ത് ഇവർ ചെന്നു. ഇവർ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഈ കെട്ടുകളിലുള്ള ഈ താലി അല്ലെങ്കിൽ കെട്ടുകളുള്ള കയറ്, താലി കെട്ടിയ കയറ് അവർ കൊടുത്തു. ആ കയറ് കൊടുത്തപ്പോൾ അച്ഛൻ പ്രകാരം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, വിവാഹബന്ധത്തിൽ പ്രവേശിച്ചവർ വേർപിരിയുകയും കേസ് കൊടുക്കുകയും അങ്ങനെയുള്ള സംഭവങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് മക്കളില്ലാത്തൊരു കാലഘട്ടം, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പിടിച്ചിടാം, അല്ലെങ്കിൽ ജീവിത പ്രശ്നങ്ങളിൽ വിവാഹം ചെയ്തതിന് ശേഷം ഭാര്യ ഭർത്താവ് ഒന്നെങ്കിൽ ഭർത്താവ് മദ്യപാനത്തിനോ മയക്കുമരുന്നിനോ അങ്ങനെ തെറ്റായിട്ടുള്ള പ്രവണതങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അപ്പോൾ ഈ അച്ഛൻ ചെയ്ത പ്രകാരമാണ്, അച്ഛന് പരിഹരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് അത് വിട്ടുകൊടുത്തു. പരിശുദ്ധ അമ്മയുടെ രൂപത്തിന്, ആ രൂപം നമുക്ക് നോക്കാം. രൂപത്തിൽ നമ്മൾ കാണുന്നുണ്ട് പരിശുദ്ധ അമ്മ ആ കെട്ടുകൾ അഴിക്കുകയാണ് ചെയ്യുന്നത്. അല്ല, കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? പരിശുദ്ധ അമ്മ കെട്ടുകളുള്ള ആ വള്ളി അഴിക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് മാലാഖമാർ രണ്ട് സൈഡിലായിട്ട് അമ്മയെ സഹായിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടോ? രണ്ട് മാലാഖമാർ സഹായിക്കുന്നുണ്ട്. അല്ലേ ലിയ, അല്ലേ ലിയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അങ്ങനെ പരിശുദ്ധ അമ്മ ചെയ്യുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. പരിശുദ്ധ അമ്മയുടെ കാലിൻ്റെ ചുവട്ടിൽ ആരാണുള്ളതെന്ന് വെച്ചാൽ ഒരു വലിയ സർപ്പത്തെ ചവിട്ടി നിർത്തിക്കൊണ്ടാണ് മാതാവ് എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ താലി കെട്ടിയിരിക്കുന്ന കെട്ടിലുള്ള ആ വള്ളിയിലുള്ള കെട്ടുകളെല്ലാം അഴിച്ചുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സർപ്പം എന്താ? സർപ്പം ഈ ലോകത്തിൻ്റെ പിശാചാണ്, അല്ലെങ്കിൽ സാത്താനാണ്. സാത്താനാണ് ഈ പ്രഭുവിനെയും പ്രഭുവിൻ്റെ ഭാര്യയെയും വേർതിരിക്കുന്നതെന്ന് പരിശുദ്ധ അമ്മയ്ക്ക് അറിയാമെന്നതുകൊണ്ട് പരിശുദ്ധ അമ്മ എന്ത് ചെയ്തു? ആ സാത്താനെ ചവിട്ടി നിർത്തിക്കൊണ്ട് ആ കുടുംബത്തിൻ്റെ മേലുള്ള പൈശാചിക ആക്രമണം വെട്ടുവാൻ വേണ്ടി ചവിട്ടി നിർത്തിക്കൊണ്ട് ആ നൂലഴിക്കുക ചെയ്യുന്നത്. ആ നൂലിൻ്റെ കളർ എന്താണെന്ന് വെച്ചാൽ ചുമന്ന കളറായിരുന്നു. പക്ഷേ ആ കെട്ടുകളെല്ലാം അഴിച്ചു കഴിയുമ്പോൾ ആ നൂലിൻ്റെ കളർ എന്തായി തീരുകയാണെന്ന് വെച്ചാൽ ആ നൂലിൻ്റെ കളർ എന്തായി?
എന്തായി മാറി? അത് വെള്ളയായിട്ട് മാറി, വെള്ള നൂലായിട്ട് മാറി. വെള്ള നൂലായിട്ട് മാറിയ കയറ് ആ വെള്ള നൂലായതിന് ശേഷം ഈ പ്രഭു പ്രഭുവും ഓൾഫ് ഗാങ് പ്രഭുവും ഭാര്യയും ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങി. അവർക്ക് സന്തോഷം, ആനന്ദം കുടുംബത്തിലുണ്ടായി. അപ്പോൾ കുടുംബ ബന്ധങ്ങളിൽ ഭിന്നതയോ കലഹങ്ങളോ അല്ലെങ്കിൽ വേർപിരിയാനുള്ള ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പൈശാചികമായിട്ടുള്ള ആക്രമണങ്ങളോ പീഡകളോ കടന്നു വരുമ്പോൾ വിവാഹബന്ധം വേർപെടുകയല്ല ചെയ്യേണ്ടത്. വിവാഹബന്ധം വേർപെടാൻ കേസ് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. സഭാ കോടതിയോ സിവിൽ കോടതിയോ സമീപിക്കുകയല്ല ചെയ്യേണ്ടത്. എന്ത് ചെയ്യണം? സഭ പരിശുദ്ധ അമ്മയുടെ അടുത്ത് സന്ദർശിക്കണം, അമ്മയോട് പ്രാർത്ഥിക്കണമുള്ള കാര്യമാണത് സൂചിപ്പിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിനുശേഷം അവരൊന്നിച്ച് ജീവിക്കാൻ തുടങ്ങി. അവർ മക്കൾ ജനിച്ചു, ആ മക്കൾ വളർന്നു, മക്കളുടെ വിവാഹം നടന്നു. വിവാഹം നടന്നു കഴിഞ്ഞപ്പോൾ ഒന്നുണ്ടായിച്ചാൽ ഈ പ്രഭുവിൻ്റെ ചെറുമകൻ അച്ഛനാകാൻ തീരുമാനിച്ചു. ഹല്ലേലൂയ. അവൻ സെമിനാരിൽ ചേർന്നു, അവൻ അച്ഛനായി തീർന്നു.
ഹല്ലേലൂയ.
അച്ഛനായി തീർന്നു കഴിഞ്ഞപ്പോൾ അവൻ ഈ കുടുംബത്തിൽ ഈ അപ്പൂപ്പനോ അമ്മൂമ്മയ്ക്കോ അല്ലെങ്കിൽ അപ്പനോ അപ്പ അമ്മയ്ക്കും സംഭവിച്ച, നമുക്ക് പറയാം അപ്പൂപ്പനെ അമ്മൂമ്മേനെ വിളിക്കുന്നത് അപ്പനമ്മ, അല്ലെങ്കിൽ അപ്പച്ചൻ അമ്മ, അപ്പച്ചൻ അമ്മച്ചി എന്ന് പറഞ്ഞാൽ സ്വന്തം അപ്പന. ഇത് അപ്പൂപ്പന് ഗ്രാൻഡ് ഫാദേഴ്സിന് സംഭവിച്ച സംഭവം എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടി ഈ അച്ഛൻ അന്വേഷിച്ച് ചെന്നപ്പോൾ ഈ സംഭവം കാര്യം കിടി പിടികിട്ടി. അപ്പോൾ വിവാഹബന്ധത്തിൽ അവർ കേസ് കൊടുത്ത് അല്ലെങ്കിൽ സഭാ കോടതിയിൽ നിന്നോ സിവിൽ കോടതിയിൽ നിന്നോ അവർ പിരിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്കൊരച്ഛനാകാൻ സാധിക്കില്ലായിരുന്നു, അല്ലെങ്കിൽ ആ കുടുംബ ബന്ധം തകരുമായിരുന്നു. അപ്പോൾ കുടുംബ ബന്ധനം തകരാതിരിക്കാൻ വേണ്ടി പരിശുദ്ധ അമ്മ അവനെ അവനെയും അവൻ്റെ കുടുംബത്തെയും അവൻ്റെ അപ്പൂപ്പനെ അമ്മൂമ്മയെ അല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദേഴ്സിനെ സഹായിച്ചതുകൊണ്ട് അവനൊരു കലാകാരൻ്റെ അടുത്ത് ചെന്ന് ഈ പരിശുദ്ധ അമ്മയുടെ രൂപം വരയ്ക്കാനായിട്ട് ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടപ്പോൾ എന്തുണ്ടായി? ഈ നടന്ന സംഭവങ്ങളെല്ലാം ഈ ചിത്രകാരനോട് പറഞ്ഞു. ഹല്ലേലൂയ. ആ ചിത്രകാരൻ അതൊരു രൂപം വരച്ചു.
Hallelujah.
ആ ചിത്രകാരൻ അത് രൂപം വരച്ചു. അത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാം നൂറ്റാണ്ടിലാണ്, ആയിരത്തി എഴുന്നൂറ് കാലഘട്ടങ്ങളിലാണ് അത് സംഭവിക്കുന്നത്. ഹല്ലേലൂയ.
Hallelujah.
ചെറുമകൻ്റെ പേര് ഹൈൽ ഹൈറോങ് മാസ് ലാങ്മാൻ എന്നാണ്. ചിത്രകാരൻ്റെ പേര് ജൊവാൻ മെൽക്കിയോൻ ജോർജ് എന്നാണ്. ഈ മെൽക്കിയൻ ജൊവാൻ മെൽക്കിയൻ എന്ന ആ ചിത്രകാരൻ മനോഹരമായിട്ട് വരച്ച ഒരു ചിത്രമാണ് കുടുക്കുകൾ അഴിക്കുന്ന മാതാവിൻ്റെ ചിത്രം. അത് നടന്നൊരു സംഭവമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah.
ഈ ചെറുമകൻ വരച്ച രൂപം സെൻറ്റ് പീറ്റേഴ്സ് എന്ന സെൻറ്റ് പീറ്റേഴ്സ് ആം എന്ന ദേവാലയത്തിൽ ഉസ്ബർഗിൽ അതിപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ആദ്യത്തെ ഘട്ടം എന്താണെന്ന് വെച്ചാൽ ഗ്രാൻഡ് ഫാദേഴ്സിനുണ്ടായ ഒരു ഭിന്നത ദൈവമായ കർത്താവ് ഇടപെട്ട് പരിശുദ്ധ അമ്മയിലൂടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവിടെ ഗ്രാൻഡ് മദറും ഗ്രാൻഡ് ഫാദറും താലി കെട്ടിയിരുന്നത് ഒരു ചുമന്ന നൂലാണെങ്കിൽ അവരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ആ നൂലെന്തായിട്ട് മാറി? ആ കെട്ടുകളെല്ലാം അഴി കുടുംബത്തിലെ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കുന്ന കെട്ടുകളെല്ലാം അഴിച്ചു കഴിഞ്ഞപ്പോൾ ആ നൂലെന്തായിട്ട് മാറിയെന്ന് വെച്ചാൽ വെള്ള നൂലായിട്ട് മാറി. രണ്ടാമത്തെ ഘട്ടമെന്ന് പറയുന്നത് അവരുടെ ചെറുമകൻ അതിനെക്കുറിച്ച് അന്വേഷിച്ച് പോവുകയാണ്. അന്വേഷിച്ച് പോകുമ്പോൾ അതിൻ്റെ ആ പശ്ചാത്തലത്തിൽ അവൻ രൂപം വരച്ച്, ആ ഫാദർ രൂപം വരച്ച് ആ അമ്മയോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ കാര്യമെല്ലാം ലോകമറിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലത്തോടു കൂടിയാണ്. അതാണ് മൂന്നാമത്തെ ഘട്ടം. അതിൽ ഇപ്രകാരം പറയാണ്, ഇരുപത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ ഈ നമുക്കറിയാം ബെർഗോളിയ, ജോർജ് ബെർഗോളിയ എന്ന് പറഞ്ഞ പോപ്പിൻ്റെ ആദ്യത്തെ പേരാണ്. വൈദിക പഠ പഠനത്തിന് വേണ്ടി ഈ ജർമ്മനിയിൽ ഉസ്ബർഗിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാർപ്പാപ്പ ഈ രൂപം കണ്ടു. ഈ കുടുക്കളഴിക്കുന്ന മാതാവിൻ്റെ ജനത്തോടുള്ള ഭക്തിയും പ്രാർത്ഥനയും കണ്ട് മാർപ്പാപ്പ സ്വന്തം ദേശത്തേക്ക് ഈ രൂപം കൊണ്ടുപോവുകയും അവിടെ സ്ഥാപിക്കുകയും അവിടെ ഈ കുടുക്കളഴിക്കുന്ന മാതാവിൻ്റെ നവനാൾ ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് സഭാ അംഗങ്ങളെ പ്രേരിപ്പിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിൻ്റെ ഫലമായിട്ട് അത് അവിടെ വിജയിച്ചതിൻ്റെ ഫലമായിട്ട് ലോകം മുഴുവനും ഈ japamala ഭക്തി, കുടുക്കളഴിക്കുന്ന മാതാവിൻ്റെ ഭക്തി പ്രചരിപ്പിക്കുവാനായിട്ട് മാർപ്പാപ്പ നിയോഗിതനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
Hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിലൂടെ മാർപ്പാപ്പ പറയുന്ന പ്രകാരമാണ്, നമ്മുടെ കുടുംബത്തിൽ ക്രിസ്ത്യന് ക്രിസ്ത്യാനിയുടെ അല്ലെ ക്രൈസ്തവനായിട്ട് ജനിച്ച കത്തോലിക്ക തിരുസഭയിൽ മാമോദീസ സ്വീകരിച്ച് കത്തോലിക്ക സഭയിൽ വിശ്വസിക്കുന്ന വ്യക്തികളുടെ അഴിയപ്പെടാത്തതായിട്ട് ഊരാക്കുടുക്കുകളായിട്ട് കിടക്കുന്ന പ്രശ്ന സങ്കീർണങ്ങളെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ, കുടുക്കളഴിക്കുന്ന മാതാവിനോട് നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചാൽ, എല്ലാ ദിവസവും നവനാൾ ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ കുടുക്കുകൾ അഴിയുമെന്നുള്ളൊരു കാര്യം മാ ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ മാർപ്പാപ്പ ആയതിനു ശേഷവും പല പ്രസംഗങ്ങളിലൂടെയും പുസ്തകങ്ങളിലൂടെയും അത് ലോകത്തോട് പറയാനായിട്ട് തയ്യാറായി. അപ്പം നമ്മുടെ കുടുംബങ്ങളിൽ അഴിയപ്പെടാത്തതായിട്ട് ഊരാക്കുടുക്കുകളായിട്ട് ഉള്ള സങ്കീർണങ്ങളായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എന്ത് ചെയ്യണം? ഈ japamala ഭക്തിയിലൂടെ സർവശക്തനായ ദൈവത്തിന് സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കാം. ആയിരത്തി എഴുന്നൂറ് കാലഘട്ടങ്ങളിൽ ജർമ്മനിയിൽ വന്ന ഒരു പ്രാർത്ഥനാ രീതിയാണ് പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന.
അപ്പോൾ ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന. അപ്പോൾ അതെന്നാ ഇരുപത്തെട്ടാമത്തെ ദിവസമെന്ന് വെച്ചാൽ അത് സെപ്റ്റംബർ മാസം ഇരുപത്തെട്ടാം തീയതിയാണ് ആ കെട്ടുകൾ അഴിഞ്ഞ് അവരൊന്നിച്ച് ജീവിക്കാനായിട്ട് തയ്യാറായത്. അതുകൊണ്ട് മാതാവിൻ്റെ കെട്ടുകൾ അഴിക്കുന്ന, കുടുക്കൾ അഴിക്കുന്ന മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത് എന്നാണെന്ന് വെച്ചാൽ എന്നാണ് സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. അപ്പോൾ കുടുംബജീവിതത്തിൽ, ദാമ്പത്തിക ജീവിതത്തിൽ ഉണ്ടാവുന്ന കലഹങ്ങളും ഭിന്നതകളും അഴിയപ്പെടാത്ത ഊരാ കുടുക്കളായിട്ട് സങ്കീർണങ്ങളായ പ്രശ്നങ്ങളും അതിൽ ജീവിത പങ്കാളി മദ്യപാനോ മയക്കുമരുന്നോ അല്ലെ മക്കളുടെ ജഡിക പാപങ്ങളോ അങ്ങനെയുള്ള മേഖലകൾ വിട്ടുമാറാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യമാണ് ഈ japamala ഭക്തിയിലൂടെ കുടുക്കളെഴുതുന്ന മാതാവിൻ്റെ ഭക്തിയിലൂടെ ജനത്തോട് പറയുന്നത്. അല്ലേലിയ.